എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ ഓർത്തൊരു പൈൽ തിരഞ്ഞെടുക്കുക. ആ വ്യക്തിയുടെ മനസ്സിൽ നിലവിലെ ചിന്തകൾ എന്താണെന്ന് അറിയാം. ആ വ്യക്തി എന്താണ് മനസ്സിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെ ചിന്തകളാണ് ആ വ്യക്തിയുടെ മനസ്സിലൂടെ കടന്നു പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. ആദ്യമായിട്ട് ഒന്നാമത്തെ പൈലായ മൂങ്ങ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നൊരു വ്യക്തി, നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടൊരു വ്യക്തി, നിങ്ങൾക്ക് ആ വ്യക്തിയെ അത്ര ഇഷ്ടമാണ്. ആ വ്യക്തിയിൽ നിങ്ങൾ എന്ത് കണ്ടാണ് ആകർഷിച്ചതെന്ന് ചോദിച്ചാൽ ആ വ്യക്തിയുടെ ആ മൗനവും ആ വ്യക്തിയുടെ ഒതുങ്ങിയുള്ള ജീവിതമോ അല്ലെങ്കിൽ ആ വ്യക്തിയോട് നിങ്ങൾക്കൊരു പാവത്വം തോന്നുകയോ ഒക്കെ ആകാം. മറ്റാരോടും കാണിക്കാത്ത ഒരടുപ്പം നിങ്ങളോട് കാണിച്ചതായിട്ട് നിങ്ങൾക്ക് തോന്നിയേക്കാം. അല്ലെങ്കിൽ എല്ലാവരും അവഗണിച്ചപ്പോൾ നിങ്ങൾക്ക് ആ വ്യക്തിയുടെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് തോന്നിയേക്കാം. അല്ലെങ്കിൽ ആർക്കും ആകർഷിക്കാത്തൊരാകർഷണം ആ വ്യക്തിയിൽ നിങ്ങൾ കണ്ടു എന്നാകാം. എന്തുമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ മനസ്സിൽ ആ വ്യക്തിയുണ്ട്. ആ വ്യക്തി എന്താണ് ചിന്തിക്കുന്നത് നിലവിൽ, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ മനസ്സിലെ ചിന്തകൾ എന്തൊക്കെയാണ്? എപ്പോഴും ചിന്തിച്ചുകൊണ്ടേയിരിക്കുകയും പുറത്തേക്ക് താൻ ഇതാണ്, ഇന്ന ചിന്തയാണ് തനിക്കുള്ളതെന്ന് അധികം പറയാത്ത ഒരു വ്യക്തി. എല്ലാവരും ഒരു മറ ഈ വ്യക്തിയിൽ വച്ചിരുന്നു. ഈ വ്യക്തിയിലേക്ക് കൂടുതൽ അടുക്കാൻ നിങ്ങളല്ലാതെ ആരും ആഗ്രഹിച്ചില്ല. ഈ വ്യക്തിയുടെ മനസ്സിലുള്ളത് എന്താണെന്ന് അറിയാനും നിങ്ങളല്ലാതെ കൂടുതൽ ആരും ആഗ്രഹിച്ചില്ല. ഹൃദയത്തിൻ്റെ ഉള്ളിൽ തൻ്റെ ദുഃഖങ്ങൾ ഒളിപ്പിച്ച് വെച്ചൊരു വ്യക്തി, തൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും ആരോടും പറയാതെ അത് തൻ്റെ ഉള്ളിൽ തന്നെ ഒതുക്കാൻ ആഗ്രഹിച്ചൊരു വ്യക്തിയെയാണ് നിങ്ങൾ സ്നേഹിക്കുന്നത്. ആ വ്യക്തിയെക്കുറിച്ചാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. ആ വ്യക്തിയുടെ ഹൃദയത്തിൽ എന്താണെന്ന് അറിയാനാണ് നിങ്ങളിപ്പോൾ വന്നിരിക്കുന്നത്. പലപ്പോഴും ആരോടും ഒന്നും തുറന്നു പറയില്ല. ഉള്ളതെല്ലാം, അത് ദുഃഖമാണെങ്കിലും സന്തോഷമാണെങ്കിലും ഇനി എന്തിനെക്കുറിച്ചെങ്കിലുമുള്ള ചിന്തയാണെങ്കിലും പരിഭവമാണെങ്കിലും പരാതിയാണെങ്കിലും തുറന്നു പറയാതെ ആ വ്യക്തി അത് മനസ്സിൽ സൂക്ഷിക്കുന്നു. പലപ്പോഴും നിങ്ങളോട് പോലും, ഏറ്റവും അടുത്ത നിങ്ങളോട് പോലും പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ ആ വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് ഇതുവരെ കൃത്യമായിട്ട് അടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ വ്യക്തി ഇതുവരെ നിങ്ങളോട് പോലും മനസ്സ് തുറന്നിട്ടില്ല. നിങ്ങളെ ഇഷ്ടമാണെന്നോ നിങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയുമെന്നോ നിങ്ങളെ അവഗണിക്കുമെന്നോ മറ്റാരെങ്കിലും നിങ്ങളെക്കുറിച്ച് മോശമായി പറഞ്ഞതിൻ്റെ ഫലമായിട്ട് നിങ്ങളെ വെറുക്കുകയാണെന്നോ ഇതിനെപ്പറ്റി ഒന്നും ആ വ്യക്തി നിങ്ങളോട് സംസാരിച്ചിട്ടില്ല. ആ വ്യക്തിക്ക് അതിന് തയ്യാറുമല്ല. ആ വ്യക്തി എല്ലാം ഉള്ളിൽ ഒതുക്കുക, എല്ലാം മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒതുക്കി വെക്കുക. തൻ്റെ ജീവിതത്തിലെ പരിഭവങ്ങളും പരാതികളും ഒന്നും പറയാതെ തന്നെ സ്നേഹിക്കുന്നവരെ മൗനമായി സ്നേഹിച്ച് അവരിൽ നിന്നൊന്നും സ്വീകരിക്കാതെ അങ്ങനെയുള്ളൊരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. പക്ഷേ ഇടയ്ക്ക് നിങ്ങൾക്ക് ആ വ്യക്തിയോടൊരു കുറ്റബോധം തോന്നുന്നു. നിങ്ങളെപ്പോഴെങ്കിലൊക്കെ ആ വ്യക്തിയെ അവഗണിച്ചിരുന്നോ? ഞാൻ അറിയാതെയോ അറിഞ്ഞോ ചെയ്ത ചില പ്രവൃത്തികൾ ആ വ്യക്തിക്ക് ദുഃഖമായിട്ടുണ്ടോ? അതിൻ്റെ മുറിപ്പാടുകൾ ആ വ്യക്തിയുടെ മനസ്സിലുണ്ടോ? ആ ചോദ്യത്തിന് ഉത്തരം നൽകുമ്പോൾ നിങ്ങളാൽ മനസ്സ് ഇടയ്ക്കൊക്കെ വേദനിച്ചപ്പോഴും നിങ്ങളോടുള്ള വലിയ സ്നേഹത്തിൻ്റെ ഫലമായിട്ട് അതെല്ലാം മറന്ന് കളഞ്ഞ ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയുടെ ചിന്തയാണ് നിങ്ങളിപ്പോൾ അറിയാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ എന്തെങ്കിലും ഉപദ്രവങ്ങൾ ആ വ്യക്തിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അതിൻ്റെ അപ്പുറത്തേക്ക് നിങ്ങളെ സ്നേഹിക്കുന്നു. പരിഭവമോ പരാതികളോ നിങ്ങൾ ഉപദ്രവിച്ചപ്പോഴല്ല അല്ലാത്തപ്പോഴോ ആരോടും പറഞ്ഞിട്ടില്ല. എല്ലാം ഉള്ളിലൊതുക്കുകയാണ്. നിങ്ങളോട് സ്നേഹമുണ്ട്. നിങ്ങളോട് സ്നേഹമുള്ളത് കൊണ്ടാണ് പലതും ഉള്ളിലൊതുക്കിയത്. ഇപ്പോഴും നിങ്ങളോട് ആ സ്നേഹം സൂക്ഷിക്കുന്നു. ചില തെറ്റിദ്ധാരണകൾ ആ വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ട്. ആ വ്യക്തിയുമായി ബന്ധപ്പെട്ട ചില ആളുകൾ നിങ്ങളുടെ കാര്യത്തിൽ ചില തെറ്റിദ്ധാരണകൾ നടത്തി. ആ തെറ്റിദ്ധാരണ ആ വ്യക്തിയുടെ മനസ്സിലുണ്ടായിരുന്നിട്ടുണ്ട്. അത് ആ വ്യക്തിക്ക് മറക്കാൻ കഴിയാത്തതുമാണ്. ആ വ്യക്തിയുടെ ഭാഗത്തു നിന്നും തെറ്റുകളുണ്ടെന്ന് ആ വ്യക്തി വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളെ സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന ആളാണ് നിങ്ങളുടെ വ്യക്തി. എപ്പോഴും നിങ്ങളെ മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരാളുമാണ് നിങ്ങളുടെ വ്യക്തി. കൂടുതൽ അടുക്കാൻ ആ വ്യക്തി ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹിക്കുകയാണ്. അത് നിങ്ങൾക്കറിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. അടുത്തതായിട്ട് രണ്ടാമത്തെ പൈലായ നായയെ പൈലായിട്ട് തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. തീർച്ചയായിട്ടും നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നത് ആ വ്യക്തിയുടെ, അല്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിലെ ചിന്തകളാണ്. ആ വ്യക്തി എന്ത് ചിന്തിക്കുന്നു എന്നറിയാൻ നിങ്ങളിപ്പോൾ വല്ലാതെ ആകാംക്ഷയുണ്ട്. കാരണം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ കൈവെള്ളയിൽ വച്ച് പൂജിക്കാൻ അല്ലെങ്കിൽ ബഹുമാനിക്കാൻ അല്ലെങ്കിൽ ഇഷ്ടപ്പെടാൻ, സ്നേഹിക്കാൻ, കൊണ്ടു നടക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയുടെ മനസ്സ് നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുമ്പോൾ ആ വ്യക്തി ആഗ്രഹിക്കുന്നത് നിങ്ങളെ കെയർ ചെയ്യാനാണ്, നിങ്ങളെ സംരക്ഷിക്കാനാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ദുഃഖമുണ്ടെങ്കിൽ അത് സഹിക്കാൻ കഴിയാതെ, നിങ്ങൾ ആരുടെയെങ്കിലും ഒരു ശല്യം അനുഭവിക്കാതെ, ആരെങ്കിലും നിങ്ങളെ ഉപദ്രവിക്കാതെ, വാക്കുകൊണ്ടായാലും ശരി പ്രവൃത്തി കൊണ്ടായാലും ശരി, ആരും നിങ്ങളെ ഉപദ്രവിക്കാതെ നിങ്ങളെ സംരക്ഷിക്കാനാണ് ആ വ്യക്തി ശ്രമിക്കുന്നത്. നിങ്ങളോട് നിഷ്കളങ്കമായ സ്നേഹം, അല്ലെങ്കിൽ നിങ്ങളുടെ നിഷ്കളങ്കതയെ ആ വ്യക്തി ഇഷ്ടപ്പെടുന്നു, സ്നേഹിക്കുന്നു. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും തരണം ചെയ്തുകൊണ്ട് എന്നെന്നും നിങ്ങൾക്ക് കാവലായി നിൽക്കാൻ ആഗ്രഹിക്കുന്നൊരു വ്യക്തി. നിങ്ങളെന്ത് തെറ്റ് ആ വ്യക്തിയോട് ചെയ്താലും അതൊന്നും ആ വ്യക്തിക്ക് പ്രശ്നമല്ല. അതിനേക്കാൾ കൂടുതൽ ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നു. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിലെ എല്ലാ സന്തോഷങ്ങളും എല്ലാ ചിരികളും എല്ലാ അഭിലാഷങ്ങളും നിങ്ങൾക്ക് വേണ്ടി നൽകാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. വല്ലാതെ നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങൾ കൊടുത്തതിനേക്കാൾ കൂടുതൽ സ്നേഹം ആ വ്യക്തി നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെ ചെറുതായിട്ടാണ് ആ വ്യക്തി കാണുന്നത്. അത് ചെറുതായിട്ടെന്ന് പറയുമ്പോൾ നിങ്ങളെ കുറച്ച് കാണുന്നതല്ല, വാത്സല്യത്തോടെ. നിങ്ങളിൽ എപ്പോഴും ഒരു മേൽക്കോയ്മ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ആ വ്യക്തിയോടത്തല്ലാതെ വേറൊരിടത്തും പോയി സഹായം ചോദിക്കരുതെന്നും വേറെ ആൾക്കും കീഴിൽ നിൽക്കരുതെന്നും ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ആ വ്യക്തിയെ മാത്രം നിങ്ങൾ സ്നേഹിക്കണം. ആ വ്യക്തിയോട് മാത്രം നിങ്ങൾ സംസാരിക്കണം. ആ വ്യക്തിയെ മാത്രം നിങ്ങൾ ഇഷ്ടപ്പെടണം. അങ്ങനെ ഒരു ചിന്ത ആ വ്യക്തിക്കുണ്ട്. വേറെ ഒരിടത്തും നിങ്ങൾ പോകരുത്. നിങ്ങൾ ആരെങ്കിലും ഫേവർ ചോദിച്ച് അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരെങ്കിലും സഹായം ചെയ്യാൻ വന്നാൽ ആ വ്യക്തി അത് ഒട്ടും ഇഷ്ടപ്പെടില്ല. കാരണം നിങ്ങൾക്ക് രക്ഷകർത്താവായും അധിപനായും നിങ്ങൾക്ക് രക്ഷാകവചമായും ആ വ്യക്തി മാത്രം മതി എന്ന് പറയുന്നു. അതിൽ കാര്യമുണ്ട്. ആ വ്യക്തി ആത്മാർത്ഥമായിട്ട് നിങ്ങളെ സ്നേഹിക്കുന്നു. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും നിങ്ങളെ സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു. ജീവൻ ബലി കൊടുത്തു പോലും നിങ്ങളെ രക്ഷിക്കാനും നിങ്ങൾക്ക് വേണ്ടി എന്ത് റിസ്ക് എടുക്കാനും ആ വ്യക്തി തയ്യാറാകുന്നു. വല്ലാത്ത സ്നേഹം നിങ്ങളോട് ആ വ്യക്തിക്കുണ്ട്. ഒരിക്കൽ പോലും നിങ്ങളെ മോശമാക്കാനോ നിങ്ങളെ കുറച്ച് കാണാനോ ഒന്നും ശ്രമിക്കില്ല. നിങ്ങളോട് വാത്സല്യമാണ്. എത്ര പണവും എത്ര സ്നേഹവും ആ മനസ്സിൽ നിന്ന് എടുത്ത് നിങ്ങൾക്ക് തന്നാലും ഇനിയും കൊടുക്കണം, ഇനിയും കൊടുക്കണം എന്നുള്ള ചിന്തയാണ്. നിങ്ങളെങ്ങാനും സ്നേഹിക്കാതിരുന്നാൽ വല്ലാത്തൊരു വിഷമമാകും. നിങ്ങൾ മറ്റാരെങ്കിലും സ്നേഹിച്ചാൽ ഒരുപക്ഷെ മാറി നിന്ന് കരയും, അല്ലെങ്കിൽ പറ്റുമെങ്കിൽ വഴക്കുണ്ടാക്കി മറ്റേ ആരെയാണോ നിങ്ങൾ സ്നേഹിക്കുന്നത് അവരോട് പ്രശ്നങ്ങളുണ്ടാക്കും. അത്രത്തോളം സെൻസിറ്റീവായിട്ട് നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. ആത്മാർത്ഥതയ്ക്ക് ഒരു കുറവുമില്ല, പക്ഷേ കൂടുതൽ അധികാരം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. ഒരുപക്ഷെ നിങ്ങൾക്ക് ചിലപ്പോൾ അത് ഇഷ്ടപ്പെടില്ല. അതിൻ്റെ കാരണം സ്നേഹം കൊണ്ടാണ്. എപ്പോഴും നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ അടുത്തേക്ക് വേറെ ആരെങ്കിലും വരണ്ടോ വരണ്ടോ എന്ന് പറഞ്ഞ് നോക്കി നിൽക്കുകയാണ്. അങ്ങനെ ഒരു കാര്യമുണ്ട്. നിങ്ങൾ മറ്റാരെങ്കിലും നിന്ന് സഹായം മേടിക്കുന്നത് ഇഷ്ടമല്ല. നിങ്ങളുടെ കാര്യത്തിൽ അവകാശം ഉന്നയിക്കാൻ ആ വ്യക്തിക്ക് മാത്രമേ അവകാശമുള്ളൂ എന്നൊരു ചിന്തയുണ്ട്. പിന്നെ കുറ്റപ്പെടുത്താൻ കഴിയില്ല, അത്രത്തോളം നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. നന്ദികേട് നിങ്ങൾ കാണിച്ചാൽ അത് വല്ലാത്തൊരു വിഷമമായ ആ വ്യക്തിക്ക് മാറും. ഇഷ്ടങ്ങൾ ഓരോരുത്തർക്കും ഉണ്ടാകാം, പക്ഷെ ആ വ്യക്തി വല്ലാതെ മനസ്സ് നിങ്ങളിലേക്ക് നൽകിയിരിക്കുന്നു. ആ വ്യക്തിക്ക് അങ്ങോട്ട് പിന്മാറാൻ കഴിയില്ല. നിങ്ങൾ സ്നേഹിച്ചാൽ ലോകത്തെ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള കാര്യം അതായിട്ട് മാറും. നിങ്ങളുടെ സ്നേഹത്തിന് വേണ്ടി കാത്തിരിക്കുന്നു, ഒരു കാവൽ നായയെ പോലെ, അങ്ങനെ പറയാം. നിങ്ങൾ ആവശ്യപ്പെടാതെ തന്നെ നിങ്ങളെ സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു. ഒരിടത്തും നിങ്ങളെ വിട്ടുകൊടുക്കാൻ തയ്യാറുമല്ല. നിങ്ങളെ മറ്റാരെങ്കിലും സ്വന്തമാക്കുമോ എന്നുള്ള ഭയം എപ്പോഴും ഉണ്ട്. അങ്ങനെ ഒരു മനസ്സുമായിട്ടാണ് ആ വ്യക്തി ജീവിക്കുന്നത്. എല്ലാം സ്നേഹം കൊണ്ടാണ്, സ്നേഹ കൂടുതൽ കൊണ്ടാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് ആദ്യമായിട്ട് കാണുന്നവർ ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.